I E P, Individualized Education Program. പ്രത്യേക പിന്തുണ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കുന്ന ഒരു എഡ്യൂക്കേഷൻ പ്ലാനാണ് I E P. വിദ്യാർത്ഥികളുടെ എബിലിറ്റീസ്, സ്ട്രെങ്ത്, ചലഞ്ചസ്, ആപ്റ്റിറ്റ്യൂഡ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് I E P തയ്യാറാക്കുന്നത്. ഓരോ വിദ്യാർത്ഥികളുടെയും വ്യക്തിഗത ആവശ്യങ്ങൾക്കനുസരിച്ച് അവർക്ക് അനുയോജ്യമായ ലേണിംഗ് സ്റ്റൈലിലൂടെ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നതാണ് I E പിയുടെ മുഖ്യ ലക്ഷ്യം. പഠനത്തിലോ മറ്റു മാനസിക ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷൻ പ്ലാൻ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, മറ്റു തെറാപ്പിസ്റ്റ്, പാരൻസ് എന്നിവരെല്ലാവരും ഉൾപ്പെടുന്ന ഒരു ടീമിന്റെ സഹായം അത്യാവശ്യമാണ്. I E P വിദ്യാർത്ഥികൾക്ക് നൽകുന്ന education service, technical aid, teaching strategies എന്നിവ പരിശോധിച്ച് വേണ്ട ചേഞ്ചുകൾ വരുത്തുകയും അതിലൂടെ വിദ്യാർത്ഥികൾക്ക് വരുന്ന പ്രോഗ്രസ് നിത്യേന രേഖപ്പെടുത്തുകയും പേരൻസിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിഗത ആവശ്യങ്ങൾക്കനുസരിച്ച് പിന്തുണ നൽകാൻ I E പിയിലൂടെ സാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങളുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും അവരിൽ ആത്മവിശ്വാസം വളർത്താനും അവരുടെ ഭാവി ജീവിതം വിജയകരമാക്കാനും നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.